ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുകയാണ്. നമ്മൾ കണ്ടിന്യൂസ് വരേണ്ടതാണ്. നമുക്ക് സൗണ്ട് ഇത്തിരി കംപ്ലൈന്റ് ആയതുകൊണ്ട് ഒരാഴ്ച പെൻഡിങ് ആയിപ്പോയി. നമുക്കിതാ വീണ്ടും അടുത്തൊരു പുതിയ പുതിയ വെറൈറ്റീസിലേക്ക് നമ്മൾ വരാണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം സെമി സോഫ്റ്റ് സിൽക്ക് സാരികൾ, പുതിയ പുതിയ ഐറ്റംസുകളാണ് വെച്ചേക്കുന്നത്. ഇതൊന്ന് നോക്കിക്കോളൂ, ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിന് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. വീഡിയോസിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസ് മാത്രമല്ല, കുറഞ്ഞ ഐറ്റംസിലും കൂടിയ ഐറ്റംസ്, കോട്ടൺ സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ചേച്ചിമാർ നമ്മുടെ ഉള്ളിൽ ചാനലിൽ കയറി നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി വരാൻ പോണത് വിഷു ആണ്. എല്ലാ സ്റ്റോക്കും റെഡി ആയിട്ടുണ്ട്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ജെൻസിന്റെ ധോത്തീസ്, ഷർട്ട്, മുണ്ടിൽ ജെൻസിന്റെ ധോത്തീസിൽ പ്രിൻറ്റ് ചെയ്ത്, മ്യൂറൽ പ്രിൻറ്റ് ചെയ്തത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നുണ്ട്. തൊട്ടടുത്താകുമ്പോൾ നമ്മൾ ചെയ്യാം. വേണമെന്നുള്ളവർ ഇപ്പോൾ തന്നെ നമുക്ക് ഇതാക്കാം. അയ്യങ്കാരന്റെ പ്രിൻറ്റും എല്ലാ ഐറ്റംസും നമുക്ക് റെഡി ആയിട്ടുണ്ട് സ്റ്റോക്ക്. അപ്പോൾ കമൻറ്റുകൾ ചെയ്യാം ചേച്ചിമാർക്ക്. അടുത്തടുത്ത് വീഡിയോ എന്ത് വേണമെന്നുള്ളത് അത് കമൻറ്റ് ചെയ്യുക. അരുൺ ടെക്സിന്റെ റേറ്റിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ചേച്ചിമാർക്ക് എടുക്കാനൊരു നല്ല ധൈര്യം ഉണ്ടാകും. കമൻറ്റുകൾ നോക്കുമ്പോൾ, റേറ്റിംഗ് നോക്കുമ്പോൾ അടുത്ത ചേച്ചിമാർക്ക് വാങ്ങിക്കാൻ ഒരു ധൈര്യം ഉണ്ടാകും. അതുകൊണ്ട് പർച്ചേസ് ചെയ്ത ചേച്ചിമാർ കാണുമ്പോൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നോക്കിക്കോളൂ. ഞാൻ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാം 1000 റേഞ്ച് വരുന്ന ഒരു ഐറ്റംസുകൾ മാത്രമേ വെച്ചുള്ളൂ. 1000 താഴെ വരുന്നതും 1000 കുറച്ച് കൂടുതൽ വരുന്നതും നിങ്ങൾക്കറിയാം. പുതിയ പഴയ ചേച്ചിമാർക്കൊക്കെ കാണുന്നവർക്ക് നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ്, മാനുഫാക്ചറിങ് റേറ്റിലാണ് ചേച്ചിമാർക്ക് എത്തിക്കുന്നത്. എല്ലാം പുതിയ പുതിയ ഐറ്റംസിലാണ്. ഇതിലൊക്കെ നമുക്ക് യൂണിഫോം വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ലൈറ്റ് കളറും കോൺട്ര പേസ്റ്റൽ കളറും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് semi tussar, pure tussar, wedding saris, soft silk sari, pure soft silk sari, semi soft silk sari, അങ്ങനെ A to Z നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഓരോ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു 5 ഐറ്റം മാത്രമേ കാണിക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് ഷോപ്പ് ഫുള്ളായി നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു 5-5 ഐറ്റംസ് ആയിട്ട് നമ്മൾ ഓരോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റമായിട്ട് പോവാം. ഇതാ ഇതൊരു ഐറ്റം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1520. ഹോൾസെയിൽ മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ, നിങ്ങൾ ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 1150 മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് നോക്കാം, പുറത്ത് വേറെ എവിടെയും അന്വേഷിക്കാം, ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല. അത്രയും വർക്കും ഇതിലുണ്ടാവും. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പേടിക്കുക വേണ്ട. നല്ല സോഫ്റ്റ് സിൽക്ക് തുണി തന്നെയാണ്. ബ്ലൗസ് ഫുൾ ബ്രൊക്കേഡാണ് വരാത്ത ചേച്ചിമാർ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഫുൾ ആൻഡ് ഫുൾ ബ്രൊക്കേഡായിട്ടാണ് വരുന്നത്. ബോഡി ഒന്ന് കാണിക്കാം.
തിരിച്ചിടാം ഞാൻ. ഇതാണ് ബോഡി ഫുള്ള് നിങ്ങൾക്ക് മീന പുട്ടാസ് എന്ന് പറയും. ഇതിൽ വന്നിട്ട് കസവും വരും. കസവിന്റെ ഇടയ്ക്ക് നമുക്ക് ആ മുന്താണിയുടെ ഗ്രീൻ തന്നെ പുട്ടാസും കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മീന പുട്ടാസ് എന്ന് പറയുന്നത്. മുന്താണി ആണെങ്കിൽ ഹെവി വർക്കാണ് ഇതിൽ. പിന്നെ പറയാനുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുഞ്ചിലം കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡർ നമുക്ക് നോക്കാം. സൈഡ് ബോർഡർ നോക്കി നോക്കൂ, അതിലും മീന പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിരിക്കും സാരി ഉടുക്കുമ്പോൾ, നല്ല രസമായിരിക്കും. നല്ല സോഫ്റ്റ് സിൽക്ക് തുണിയാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ വർക്ക് തന്നെ പോകും. വൺ സൈഡ് ബോർഡർ വലുതും ഒരു സൈഡ് ചെറിയ ബോർഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട, വെറും 1100 സംതിങ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഇതിന്റെ കളറ് നമുക്ക് രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ റെഡിയായി വന്നിട്ടുള്ളൂ. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ചാണിത്. അതിന്റെ ഒരു കളർ ചേഞ്ചാണ്. സെയിം പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, അതിന്റെ സെയിം കളർ ചേഞ്ച് മാത്രമാണ്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാം. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും. നേരെ ഡയറക്റ്റ് വന്നാലും ഈ സാധനങ്ങളൊക്കെ റെഡി ആവും, സ്റ്റോക്ക് ഉണ്ട്. അടുത്തത് വരുന്നത് വേറൊരു പാറ്റേണാണ്. 994 MRP rate. നിങ്ങൾക്കത് മാനുഫാക്ചറിങ് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ ഒരു 700-നും 800-നും ഇടയ്ക്ക് വരുന്നുള്ളത്. ഇത് body full dark bottle green വരും. ഇങ്ങനെ വരും സാരി വരുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. രണ്ട് സൈഡും സെയിം ടു സെയിം ബോർഡറാണ് കൊടുത്തേക്കുന്നത്. മുന്താണിക്കാണെങ്കിൽ ഒരു മസ്റ്റർഡ് യെല്ലോ കളറിൽ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലും അതേപോലെ full and full all over പുട്ടാസാണ് കേട്ടോ ചേച്ചിമാരെ. നമുക്ക് അതിന്റെ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ അതേ മസ്റ്റർഡ് യെല്ലോയിൽ സ്മോൾ പുട്ടാസ്, ചെറിയ പുട്ടാസായിട്ടാണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയായിരിക്കും. കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും പേഴ്സണൽ യൂസിനാണെങ്കിലും ടീച്ചേഴ്സ്മാർക്കാണെങ്കിലും സുഖമായിട്ട് എടുക്കാം ഈ വിലയ്ക്ക്. പുറത്ത് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ചേച്ചിമാർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. അതേപോലെ സാരീനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. Same design, same pattern, colour ചേഞ്ചാണ്. Peacock green with wine red, wine colour, ഒരു ash with pink, yellow, golden yellow with peacock green, green with blue. നല്ല രസമുള്ള കളറാണ്. Wine colour with Rama green. ഇതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മൾ യെല്ലോ കാണിച്ചു, ഇതും കൂടി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഉടുത്ത് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആയിരിക്കും വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിരിക്കും ഉടുത്ത് വരുമ്പോൾ.
നമുക്ക് എല്ലാ കളറും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് രണ്ട് സാരി മാക്സിമം ഞാൻ എല്ലാത്തിലും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബാക്കിയെല്ലാം ഞാൻ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് താഴെ കാണുന്ന വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല രസമായിരിക്കും, കളർഫുള്ളായിരിക്കും സാധനം. ബോർഡറുണ്ട്. അതേപോലെ നമുക്ക് കുറേ ചേച്ചിമാർ 3000 റേഞ്ചിൽ സാരികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യുന്നുണ്ട്. അടുത്തത് നമുക്ക് കൂടുതലും കൂടുതൽ ചേച്ചിമാരും ചോദിക്കുന്നത് കുറഞ്ഞ റേഞ്ചിലുള്ള സാരികളാണ് കൂടുതലും ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം അത് ചെയ്യുന്നത്. 3000 റേഞ്ചിൽ സാരികളുണ്ട് നമുക്ക്. അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അത് മാത്രമായിട്ട് 3000 റേഞ്ചിലുള്ള സാരികൾ മാത്രമായിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ചേച്ചിമാരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, ഞാൻ അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിരിക്കും. ഒരു blue with yellow shade, dark blue with wine colour. ഇപ്പോൾ അടുത്തത് നോക്കുകയാണെങ്കിൽ ഒരു ബോർഡർ, വലിയ ബോർഡറാണ് കേട്ടോ ചേച്ചിമാരെ. റേറ്റ് വലിയ ബോർഡറാണ്, വില കൂടുതലാണെന്ന് വിചാരിക്കേണ്ട. വില ഞാൻ കാണിച്ചു തരാം. 1155. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 800-നും 900-നും ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ സാധനം. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കും. ഫുൾ വർക്ക് വരും, ഫുൾ വർക്കും വരും, ബോർഡറും വലുതായിരിക്കും. ഇത് ബ്ലൗസാണ് നിങ്ങൾക്ക് ഇത് കാണിക്കുന്നത്, ഫുൾ ബ്ലൗസാണ്. ഇത് ഓപ്പൺ ചെയ്യാനാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് തന്നെ അറിയില്ല സംഭവം എങ്ങനെയാണ്. മുന്താണി കാണുന്നുണ്ട്. ആ, ഇതാണ് മുന്താണി വരുന്നത്. മുന്താണി ഫുൾ ആൻഡ് ഫുൾ മുന്താണി ഓൾ ഓവർ വർക്കാണ് കൊടുക്കുക. അതിന്റെ ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. ബോർഡർ വരുന്നുണ്ട്, നല്ല ഹെവി ബോർഡറാണ്. ബോഡി ഫുൾ ഓൾ ഓവർ വർക്കും. ഇതൊക്കെ ഒരു വെഡ്ഡിങ് സാരി ആയിട്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗിക്കാം. അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല അരുൺ ടെക്സിൽ. അത് നമ്മൾ പറഞ്ഞ് തന്നെ കൊടുക്കുള്ളൂ, പേടിക്കാൻ വേണ്ട ചേച്ചിമാർ. ഒരു സൈഡ് ബോർഡർ കണ്ടു, ഇതും കണ്ടു, ബ്ലൗസും കണ്ടു. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചത്. ഡിസൈൻ ചേഞ്ച് വരും, കളർ ചേഞ്ച് വരും. ഇതിന്റെ ഇതും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാ അടുത്ത വേറെ ഒരു ഡിസൈൻ, ജസ്റ്റ് വേറെ ഒരു കളർ ഷെയ്ഡും വ്യത്യാസം വരുന്നുണ്ട്. ഞാനതും കൂടി ഒന്ന് തിരിച്ച് കാണിക്കാം. ഇതും സെയിം ഡിസൈൻ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഡാർക്ക് ഗ്രീനും ഇത് പീക്കോ ഗ്രീൻ വരുന്നത്. അതേപോലെ ബ്ലൗസാണ് കാണുന്നത് ആദ്യം തന്നെ. നോക്കിയോളൂ, അതിന്റെ മുന്താണി അടിപൊളി മുന്താണിയാണ്. ഫുൾ വർക്കാണ്, ബോഡി ഫുള്ളായിട്ട് വർക്ക് വരും. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും. ബോഡി ആണെങ്കിൽ ഞാൻ കാണിക്കാം, ബോഡി കുറച്ചും കൂടി ഇതാക്കി കാണിച്ചു തരാം. ഇത് ബോഡി ഫുൾ നിങ്ങൾക്ക് മീനാ പുട്ടാസും വരും, ഓൾ ഓവർ വർക്കും വരും. സാരി ഫുൾ ആൻഡ് ഫുൾ വർക്കാണ്, ബോർഡറും വലുതാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, അതിന്റെ അടുത്ത് തന്നെ വരുള്ളൂ മിക്കവാറും.
1155 ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് 800-നും 850-നും 900-നും ഇടയ്ക്ക്. അതിന്റെ സെയിം തന്നെയാണ് കളർ ചേഞ്ച് കേട്ടോ. അതിന്റെ സ്ലീവ് ഡിസൈൻ അതിന്റെ സെയിം ഡിസൈൻ തന്നെയാണ്. ഇനി അടുത്തത് വേറെ ഒരെണ്ണം നമുക്ക് കാണിക്കുകയാണെങ്കിൽ ഇതാ ഇതൊരെണ്ണം കാണിക്കും. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് തീരെ കുറവായിരിക്കും. 907ആണ് MRP. Wholesale price വരുമ്പോൾ ഒരു 650-നും 700-നും ഇടയ്ക്ക് വരുന്നതാണ്. മസ്റ്റേർഡ് 650-നും 700-നും ഇടയ്ക്ക് മസ്റ്റേർഡ് യെല്ലോ വരുന്നതാണിത്. ഇതൊക്കെ നമുക്ക് യൂണിഫോം ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ ചേച്ചിമാരെ, സമയം വേണമെന്ന് മാത്രം. ഇതാണ് അതിന്റെ ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നത്. അതിന്റെ മുന്താണി നോക്കി നോക്കൂ, ഫുൾ വർക്ക് മുന്താണിയാണ്. വലിയ വലിയ ഒരു ഇലയുടെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി ഞാൻ കാണിക്കാം. ഇതാണ് ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് മസ്റ്റർഡ് യെല്ലോ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ കോപ്പർ വർക്ക് ചെയ്തതാണ് ഇതൊക്കെ. നല്ല സ്മൂത്ത്, നല്ല തുണിയാണ്, നല്ല തുണിയാണ്. ഇത് നമുക്ക് ഒരു കംപ്ലൈൻറ്റും പറയുന്നില്ല, നല്ല തുണിയാണ് ഇതൊക്കെ. റേറ്റ് അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എത്ര MRP rate വരുന്നത്, 650-നും 700-നും ഇടയ്ക്ക് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി, ഇതും പുതിയൊരു മോഡലാണ്. മസ്റ്റർഡ് യെല്ലോ തന്നെ, mustard yellow with bottle green. ഇതും ബോർഡർ നല്ല വീതിയുണ്ട്, നല്ല വീതി വരുന്ന ബോർഡറാണ്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ് വരുന്നത് ബ്ലൗസ്, നല്ല ബ്രൊക്കേഡ് ബ്ലൗസാണ്, കോൺട്രസ്റ്റ്. അതിന്റെ മുന്താണി കാണിച്ചു തരാം ഞാൻ ആദ്യം. അതിന്റെ മുന്താണി നല്ല ഹെവി മുന്താണി വർക്ക് കൊടുത്തിട്ടുണ്ടാവും, ഫുൾ വർക്കാണ്. അതിന്റെ ബോർഡർ, അത് ഞാൻ ബോഡി കാണിക്കുമ്പോൾ ബോർഡർ കൂടി കാണിച്ചു തരാം. നോക്കി നോക്കൂ, നല്ല ബോർഡറാണ്. ബോഡിയിലാണെങ്കിൽ നല്ല സ്റ്റൈലിഷ് പുട്ടാസാണ് കൊടുത്തേക്കുന്നത്, സ്റ്റൈലിഷ് പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. റൗണ്ട് ഡിസൈനാണ് കേട്ടോ ചേച്ചിമാരെ, ഇതൊരു റൗണ്ട് ഡിസൈനിൽ ചെയ്തേക്കണം. ഓക്കെ, അടുത്തത് നമുക്ക് അടുത്ത സാരിക്ക് പോകാം. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതും അതേ റേഞ്ച് തന്നെ വരുള്ളൂ, കൂടുതലൊന്നും വരില്ല. 1155 ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് 850-നും 900-നും ഇടയ്ക്ക് കിട്ടും. അതിന്റെ കളർ ചേഞ്ച്. ഇത് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് അതേ സെയിമിൽ തന്നെ വേണ്ട, വേറെ ഒരു പാറ്റേണിലേക്ക് പോകാം നമുക്കാദ്യം. ഞാൻ തമ്പനയിൽ പിടിച്ചായിരുന്ന ഒരു സാരിയുടെ ഇതാണ്, സാരി നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് 847ആണ് MRP rate വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് 600-നും 650-നും ഇടയ്ക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാം കേട്ടോ ചേച്ചി. ഇതും നല്ല ക്വാളിറ്റിയാണ്, വർക്കും ഉണ്ടാവും, നല്ല വർക്കും ഉണ്ടാവും ഇതിൽ.
അതിന്റെ മുന്താണി നോക്കിക്കോളൂ. ഇതാണ് അതിന്റെ മുന്താണി വരിക. നല്ല ഹെവി കോൺട്രാസ്റ്റിൽ മുന്താണി കൊടുത്തിട്ടുണ്ട്. ബോർഡർലെസ്സാണ് സാരി, ബോർഡർലെസ്സാണ്. ഇതിന്റെ ബോഡി ഫുൾ പാർട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ബോഡി ഫുള്ളായിട്ട് കാണാം നിങ്ങൾക്ക്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഒരു രണ്ട് ഭാഗത്തും വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കസവ് ബോർഡറിന്റെ അല്ല, നെയ്ത്തിൽ തന്നെ വീവ് ചെയ്ത് വരുന്ന ബോർഡറാണ്. നിങ്ങൾക്ക് സൈഡ് കുത്തുന്ന ആ പരിപാടിയൊന്നും ഉണ്ടാവില്ല. ബോർഡർലെസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് കണക്കാക്കാം ധൈര്യമായിട്ടും. ബോഡിയിലാണെങ്കിൽ ഫുൾ റൗണ്ട് ഡിസൈനിലൊരു ശംഖിന്റെ ഡിസൈൻ പോലെ അങ്ങനെ ചെറുതായിട്ട് ആ ഒരു ഫീൽ ചെയ്യും. അതേപോലെ നിങ്ങൾക്ക് സാരി ഫുൾ എംബോസ് ഡിസൈൻ വരുന്നുണ്ട്. ഉള്ളിലും ചെറിയ ചെറിയ വീവിങ്ങിൽ തന്നെ വരുന്നുണ്ട്. ത്രെഡ് വർക്ക് തന്നെ മൈന്യൂട്ട് വർക്കായിട്ട് കൊടുക്കുന്നുണ്ട് അതിൽ. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഉടുത്ത് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആയിരിക്കും കിട്ടണം നിങ്ങൾക്ക് കയ്യിൽ വരുമ്പോൾ. ഉടുത്ത് വരുമ്പോൾ അത് ഈ ഒരു ഇങ്ങനെ വരും. ഇതിൽ ഈ സാരി നിങ്ങൾക്ക് ഉള്ളിൽ ആ എംബോസ് ഡിസൈൻ കറക്റ്റായിട്ട് കാണാം. അതിൽ നമുക്ക് കറക്റ്റായിട്ട് കണ്ടില്ല, ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഇതൊക്കെ അതേ റേറ്റ് വരുന്നതാണ് കേട്ടോ ചേച്ചിമാരെ. 847 MRP, 800 MRP ആണ് 847. ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ 600-നും 650-നും ഇടയ്ക്ക് വരും. ഇതാ നല്ല കളറാണ് കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊക്കെ എടുത്ത് സ്വന്തമാക്കാം. ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. അതേപോലെ ഡയറക്റ്റ് കുത്താമ്പുള്ളി വരുന്നവരാണെങ്കിൽ അരുൺ ടെക്സ് വിസിറ്റ് ചെയ്യാണ്ട് പോകരുത്. അത് വലിയൊരു നഷ്ടമായി മാറും നിങ്ങൾക്ക്. എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പുറത്ത് സാരി എടുത്താലും അരുൺ ടെക്സ് ഒന്ന് കയറി നോക്കാം, കമ്പയർ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് ധൈര്യമായിട്ട്. Wine colour with green colour നല്ല രസമായിരിക്കും. ഇതൊക്കെ ഉടുക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. പിങ്ക് വിത്ത് ബ്ലൂ നോക്കി ഫോട്ടോയിൽ നോക്കുമ്പോൾ ഉടുത്ത് കഴിയുമ്പോൾ അട്രാക്ഷൻ ആയിരിക്കും ഇതൊക്കെ. പിങ്ക് വിത്ത് ബ്ലൂ ആയിട്ട് പറഞ്ഞത്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയും, ഹോൾസെയിൽ റേറ്റ് 600-നും 650-നും ഇടയ്ക്ക് വരണേ ഉള്ളൂ. അടുത്തത് വേറൊരു ഐറ്റം 1520 വരുന്നതാണ് MRP rate. അതിന്റെ ഹോൾസെയിൽ റേറ്റ് ഞാൻ പറയാം, 1100-നും 150-നും ഇടയ്ക്ക് വരുന്നതേ ഉള്ളൂ. നല്ല പേസ്റ്റൽ കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതിന്റെ ബ്ലൗസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല രസമായിരിക്കും. ഇതിൽ വൺ സൈഡ് ബോർഡർ വലുതും ഒരു സൈഡ് ബോർഡർ ചെറുതായിട്ട് വരും. ഞാൻ മുന്താണി അങ്ങോട്ട് തിരിച്ചിടാം, എന്നാൽ പിന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
അതിന്റെ ചെറിയ ബോർഡർ, ആ ഭാഗത്ത് ചെറിയ ബോർഡറും ഒരു ഭാഗത്ത് വലിയ ബോർഡറായിട്ടാണ് വരുന്നത്. ഇതിൽ നല്ല പേസ്റ്റൽ കളേഴ്സാണ് ഇതിലൊക്കെ ഫുള്ളായിട്ട് വരുന്നത്. ബ്ലൗസ് ബ്രൊക്കേഡ് വന്നു, കുഞ്ചലുണ്ട് വിത്ത് കുഞ്ചലുണ്ട്. ഇതിൽ സാരി ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും ഇതൊക്കെ. പേസ്റ്റൽ കളർ, ഇതിന്റെയും കളർ ചേഞ്ചുകളുണ്ട്. ഒരു 3 കളർ നമുക്ക് റെഡിയിലുണ്ട്. വെറും 1100-ഉം 1150-നും ഇടയ്ക്ക് വരുന്ന ഒരു ഇതാണ്. അതിന്റെ ഡാർക്ക് കളർ വേണമെങ്കിൽ dark colour, purple colour with മുന്തിരി കളർ വിത്ത് ഗ്രീൻ, മുന്തിരി അല്ല പർപ്പിൾ എന്ന് പറയില്ലേ. ഒരു pink with dark green അങ്ങനെ വരും. നല്ല രസമായിരിക്കും. ബോർഡറൊക്കെ നല്ല അട്രാക്ഷൻ ആയിരിക്കും. ഇങ്ങനത്തെ ബോർഡറൊന്നും ഉണ്ടാവില്ല. പുതിയ പുതിയൊരു മോഡൽ സാരികളാണ് അതൊക്കെ. ഇനി അടുത്തത് വരുമ്പോൾ അതേ റേഞ്ചിൽ വേറൊരു ഹാഷ് കളർ, അതേ റേഞ്ച് അല്ല, റേഞ്ച് ഒത്തിരിയും കൂടി കുറവായിരിക്കും തോന്നുന്നു എനിക്കിതിൽ. പറയാം, ഞാൻ റേറ്റ് പറയാം. ബോർഡർ ഉള്ളതാണ്. നോക്കി നോക്കൂ സാരി എങ്ങനെയുണ്ട് നോക്കും, അടിപൊളിയായിരിക്കും. ഒരു hash colour with maroon colour, dark maroon colour വരുന്നതാണ്. ഇത് ഈക്വലൈസ് ബോർഡറാണ് വരുന്നത്. രണ്ട് ഭാഗത്തും ഈക്വൽ ആയിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ പുട്ടാസാണ് പോകണം കേട്ടോ. അടുത്തടുത്ത് പുട്ടാസാണ്, കുറച്ച് ദൂരെ അകലെ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, അടുത്തടുത്ത് പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആണ്. കയ്യിലേക്ക് നമുക്കൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സൈഡ് എന്ത് വരണോ ബോർഡർ വരണോ അതേ ബോർഡറാണ് കയ്യിലേക്കും വെക്കാൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് നോക്കിക്കോളൂ, 1165 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും 850-നും 900-നും ഇടയ്ക്കേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടും, പേടിക്കേ വേണ്ട. മുന്താണിക്ക് നല്ല അട്രാക്ഷൻ ഒരു മുന്താണിയാണിതിൽ. ഉടുത്ത് വരുമ്പോൾ ഇനി രസമായിരിക്കും ഇതൊക്കെ ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക്. എല്ലാ ചേച്ചിമാർക്കും നമുക്ക് കളർ ഇതിലുണ്ട്. ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ ഉണ്ട്, പേസ്റ്റൽ കളർ വേണമെങ്കിൽ പേസ്റ്റൽ കളർ ഉണ്ട്, എല്ലാ കളറും നമുക്ക് ഇതിലുണ്ട്. ഇതാ ഇനി ഒരു ഹാഷ് വിത്ത് ബ്ലൂ വരുന്നത്. സെയിം പാറ്റേൺ, കളർ ചേഞ്ചുകൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. സെയിം റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഇതാ pink with green, pink with green, dark blue with peacock green. അതേപോലെ ഫോട്ടോ നോക്കിക്കോളൂ. എടുത്ത് വരും, ഇങ്ങനെ വരും അട്രാക്ഷൻ. ഇതിന്റെ നല്ല രസമായിരിക്കും. ഇതിന്റെ ബോർഡർ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് വേറെ, നമ്മളിതുവരെ കണ്ടത് വേറെ ഒരു ഐറ്റം, ഇപ്പോൾ കാണുന്നത് വേറെ ഒരു ഐറ്റം കേട്ടോ ചേച്ചിമാരെ. ഇതിനു മുന്നേ നമ്മൾ പ്ലെയിൻ ബോർഡർ ആയിട്ടാണ് കണ്ടത്. ഇതിലിപ്പോൾ ബോർഡർ ചെറിയ ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു സ്പ്രേ പെയിൻറ്റിങ് പോലെ ചെയ്തതാണ്. സ്പ്രേ പെയിൻറ്റിങ് അല്ല, വീവിങ്ങിൽ തന്നെ ഒരു ഇക്കത്തൊന്നും പറയാനൊന്നും പറ്റില്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ട് വീവിങ്ങിൽ കൊടുത്തേക്കണത്. ബോഡിയുടെ ഡിസൈൻ നോക്കി നോക്കും, നല്ല രസമായിരിക്കും ഇതിൽ. നല്ല രസം, നല്ല ഫൈൻ കസവിൽ ചെയ്തേക്കണം, നല്ല കസവിൽ ചെയ്തേക്കണം. ബോർഡർ ആണെങ്കിൽ നിങ്ങൾക്ക് മീനാപ്പുട്ട, മീനാ വർക്ക് എന്ന് പറയും. പുട്ടാനിടയ്ക്ക് കളർ വരുന്നതിന് മീനാപ്പുട്ട എന്ന് പറയും. അത് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നമുക്ക് നോക്കാം. ബ്ലൗസ് ഫുൾ നിങ്ങൾക്ക് ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. വില 1046 വരുന്നുള്ളൂ ഇതിന്റെ MRP rate. Wholesale price വരുമ്പോൾ നിങ്ങൾക്ക് 750-നും 800-നും ഇടയ്ക്ക് വരും. ഈ റേഞ്ചിൽ വേറെ എവിടെയും കിട്ടും. നല്ല ക്വാളിറ്റിയാണ് ചേച്ചി, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട. അരുൺ ടെക്സിനെ കുറിച്ച് നിങ്ങൾക്കൊരു പേടിയും വേണ്ട. ചേച്ചിമാർക്ക് അറിയാം. പുതിയതായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഒരു ഭയം ഉണ്ടാവുള്ളൂ. അരുൺ ടെക്സിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം നല്ല എങ്ങനത്തെ ക്വാളിറ്റിയാണെന്നുള്ളത്. ഇതൊക്കെ ഇപ്പോൾ വന്നതേ ഉള്ളൂ, ബണ്ടിൽ പൊട്ടിക്കുന്നുള്ളൂ, കെട്ടടക്കം. Dark green with maroon, bottle green, bottle green with maroon എന്ന് പറയാം. സെയിം റേറ്റ്, അതന്നെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് 750-നും 800-നും ഇടയ്ക്ക്. Dark blue with wine, dark blue with wine colour വരുന്നുണ്ട്. പീക്കോ ഗ്രീൻ, പീക്കോ ഗ്രീൻ കുറേ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്. പീക്കോ ഗ്രീൻ ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞ് കുറേ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ഓൺലൈൻ കസ്റ്റമർ പറയുന്നുണ്ട് പീക്കോ ഗ്രീൻ കുറേ ആൾ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. Purple with green, dark green, super super കളേഴ്സാണ്, ഒന്നും മിസ് ചെയ്യരുത്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബോർഡറാണ്, ഇതിൽ ബോർഡറാണ് ഹൈലൈറ്റ്സ് കേട്ടോ ചേച്ചിമാരെ. സാരി കോമൺ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുമായിരിക്കും, പക്ഷെ ബോർഡർ ഇങ്ങനത്തെ ഒരു ബോർഡർ നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും ഞാൻ പറയാൻ ഉണ്ടാവില്ല. പുതിയ മോഡലാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ഐറ്റം കാണാം. ഇതാ മസ്റ്റർഡ് യെല്ലോ വിത്ത് കോൺട്രാസ്റ്റ് വ്യത്യാസമായിട്ടുള്ളത്, ബ്ലൂ കളറിൽ വരുന്നത്.
നല്ല നല്ല കളേഴ്സുകൾ. ഇതിലതേപോലെ ഇതാ ബ്ലൗസാണ് ചേച്ചിമാരെ, പുട്ടാസ്, ചെറിയ ചെറിയ പുട്ടാസ് വരുന്നതാണ് ബ്ലൗസ് ഫുള്ളായിട്ടും. മുന്താണി നോക്കി നോക്കൂ, അടിപൊളിയായിരിക്കും മുന്താണി ബോർഡറും. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ലൊരു ബോക്സ് ഡിസൈനായിട്ട് മുന്താണി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡറും ബോഡിയും ഞാനിതാ കാണിക്കാം. അതിൻ്റെ ബോർഡറും ബോഡി നോക്കി നോക്കൂ, ഓൾ ഓവർ പുട്ടാസ് വരുന്നുണ്ട്, സെൽഫ് പുട്ടാസ് വരുന്നുണ്ട് സാരി ഫുള്ളായിട്ടും. അതിൽ കോപ്പർ വർക്ക്, ബോർഡറിൽ നമ്മൾ എങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടോ കോപ്പറിൽ അതേ ഡിസൈൻ ബോഡിക്കും കൊടുത്തിട്ടുണ്ട് കോപ്പറിൽ തന്നെ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ MRP rate വരുന്നത് 1031, ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 750-നും 800-നും ഇടയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് കിട്ടും. ഇത് അതിൻ്റെ തന്നെ ഇത്തിരി യെല്ലോ ഷെയ്ഡ്, ഈ യെല്ലോ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ യെല്ലോ എടുക്കാം നിങ്ങൾക്ക്. ഇതും അതേ റേഞ്ച് വരുന്നത് 1031, ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 750-നും 800-നും ഇടയ്ക്ക് കിട്ടും. ഡിസൈൻ ചേഞ്ച് ഉണ്ട്, കളറും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ നമുക്ക് എത്ര സാരി വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് അതേപോലെ തന്നെ 1031 പറയുന്നത് MRP 750-നും 800-നും ഇടയ്ക്ക് വരുന്നത് തന്നെയാണ്. ഇത് അതേപോലെ ബോർഡർ ഇത്തിരി വലുതാണ്. ഇത് കുറച്ച് കൂടുതൽ 1155. നമുക്ക് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 850-നും 900-നും ഇടയ്ക്ക് വരും ഈ ഒരു സാരി. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല വലിയ ബോർഡർ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ചെറിയ ചെറിയ പുട്ടാസായിട്ട് ബ്ലൗസ് വരുന്നുണ്ട്. ചെറിയ ചെറിയ പുട്ടാസായിട്ട് blouse, full and full brocade blouse. നിങ്ങൾക്ക് സെപ്പറേറ്റ് 200 300 കൊടുത്ത് ബ്രൊക്കേഡ് ബ്ലൗസ് മേടിക്കേണ്ട ആവശ്യമില്ല. സാരിയിൽ തന്നെ ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. അതിൻ്റെ മുന്താണി കാണിക്കാം. അതിൻ്റെ മുന്താണി നോക്കി നോക്കൂ, ഒരു കല്യാണത്തിൻ്റെ കാഞ്ചീപുര സാരിയിൽ വരുന്ന സെയിം പാറ്റേൺസ് ഒക്കെ ആയിട്ട് നമ്മളിത് ചെയ്തേക്കുന്നത് സോഫ്റ്റ് സിൽക്ക് സാരിയിൽ. അതിൻ്റെ ബോർഡറും മുന്താണി ബോർഡറും ബോഡിയും ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കൂ, ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. വലിയ ബോർഡറാണ്, പക്ഷെ ബോറൊന്നും ഉണ്ടാവില്ല, നല്ല രസമായിരിക്കും. ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും. ബോഡി ഫുള്ള് നല്ലൊരു ലീഫിൻ്റെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുവരെ എല്ലാ സാരികളും നമ്മളിത് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ 3 നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. 3 നമ്പറിൽ ഏത് നമ്പറിലും ബന്ധപ്പെടാം നിങ്ങൾക്ക്. രാവിലെ ഒരു 10 മണി മുതൽ 5 മണി വരെയാണ് നമുക്ക് ഓൺലൈൻ സ്റ്റാഫ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ സമയം നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. രാവിലെ വന്നു കഴിഞ്ഞാൽ അവർ റിപ്ലൈ തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് താഴെ വേറെ ഒരു നമ്പറും കൂടി ഞാൻ തരാം, അതിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. 24 hours നിങ്ങൾക്ക് വിളിക്കാം.
വാട്സപ്പിൽ രണ്ട് നമ്പർ ആദ്യം കാണുന്ന രണ്ടോ മൂന്നോ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ ഓക്കെ, പുതിയതായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ആദ്യം പ്രത്യേകം വേണ്ടത് കമൻറ്റുകളാണ്. ചേച്ചിമാരുടെ ഒരു നല്ല നല്ല കമൻറ്റുകളാണ് വേണ്ടത്. അരുൺ ടെക്സിനെ കുറിച്ചും അരുൺ ടെക്സിൻ്റെ സ്റ്റാഫിനെ കുറിച്ചും അങ്ങനെ കമൻറ്റുകൾ ചെയ്യാം. സാരിയുടെ റേറ്റും അങ്ങനെ എല്ലാം ഓരോന്നിനും നിങ്ങൾക്ക് എന്താ തോന്നുന്നു അതിനെക്കുറിച്ച് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.